Perinthalmanna യിൽ വൻ കഞ്ചാവ് വേട്ട. കാറിൽ കടത്തിയ കഞ്ചാവുമായി യുവാവിനെ പോലീസ് പിടികൂടി. കോട്ടയ്ക്കൽ സ്വദേശി റാഷിദാണ് പിടിയിലായത്. കാറിൽ നിന്നും 5 കിലോ 800 ഗ്രാം കഞ്ചാവും ഹാഷിസും പോലീസ് പിടിച്ചെടുത്തു.
കോട്ടയ്ക്കൽ എടരിക്കോട് സ്വദേശി മേമ്പടിക്കാട്ടിൽ റാഷിദിനെ perinthalmanna ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന് സമീപത്തു നിന്നാണ് പോലീസ് പിടികൂടിയത്. കാറിന്റെ ഉള്ളിൽ പല ഭാഗങ്ങളിലായി കഞ്ചാവ് ഒളിപ്പിച്ച നിലയിലായിരുന്നു. Perinthalmanna സബ് ഇൻസ്പെക്ടർ ഷിജു സി തങ്കച്ചന്റെ നേതൃത്വത്തിലുള്ള സംഘവും ഡാൻസാഫ് സ്ക്വാഡും ചേർന്നാണ് പിടികൂടിയത്. കഞ്ചാവ് കടത്തുകയായിരുന്ന കാർ പോലീസ് തടയുകയായിരുന്നു. 5 കിലോ 800 ഗ്രാം കഞ്ചാവ് കാറിൽ നിന്ന് കണ്ടെടുത്തു. 100 ഗ്രാം ഹാഷിഷും കണ്ടെടുത്തു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.